Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Give me joy in my heart, keep me joyful. Give me joy in my heart, I pray. Hallelujah, give me joy in my heart, keep me joyful, joy. Sing Hosanna, sing Hosanna, sing Hosanna to the King of Kings. Come on and sing Hosanna. Hosanna നമ്മൾ പാടുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു ജോയ് ഉണ്ട്. That is a singing, you crying out for the Lord, പക്ഷെ അതിൻ്റെ ഉള്ളിലും ഒരു ജോയ് ഉണ്ട്. That's why joy in my heart, joy in my heart പാടിയിട്ട് ഹോസാന പാടുന്നത്. ഈശോ സാഡായിട്ടല്ല, ഈശോ പീഡാസഹനം അനുഭവിക്കുന്നുണ്ട്, he knows that. പക്ഷേ ഉള്ളിൽ always there that joy was not lost. So ഞങ്ങളുടെ പുതിയ സീരീസിൻ്റെ പേര്
JPTB.
JPTB series, JPTB, JPTB series, Joyful Penance Treasure Box series. So ഞങ്ങൾക്ക് ഓരോരുത്തരും ഒരു ബോക്സ് ഇല്ലേ?
Yes.
ആ ബോക്സ് ഇപ്പോൾ ഹിഡൻ ആയതുകൊണ്ട് ഇവിടെ ഇല്ല, പക്ഷെ ഞങ്ങളുടെ കയ്യിലൊക്കെ ഒരു ട്രഷർ ബോക്സ് ഉണ്ട്. അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? Joyful Penance Treasure Box series.
Joyful Penance Treasure Box. ഇപ്പോ ചെറുപ്പം മുതലേ ഇങ്ങനത്തെ ഒരു പിഗ്ഗി ബാങ്ക് അങ്ങനത്തെ സാധനം ഇങ്ങനെ കേട്ടിട്ടുണ്ട്. കുഞ്ഞി പിള്ളേര് നമ്മളിങ്ങനെ പെരുന്നാൾക്കൊക്കെ 10 രൂപ 50 രൂപ അങ്ങനെയൊക്കെ തരാറുണ്ട്. അപ്പൊ എല്ലാം ചെലവാക്കില്ല, ചിലത് ഇങ്ങനെ ഇങ്ങനെ ഒരു പെട്ടിക്കകത്ത് ഇങ്ങനെ കൊടുക്ക, വലിയ സാധനം വാങ്ങാൻ വേണ്ടി ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കും.
കുടുക്ക.
അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ മൊണാസ്റ്റിക് ലൈഫിൽ ഇങ്ങനെ ഒരു കാര്യം കണ്ടുപിടിച്ച ഒരു സൂത്രം, ഇതുപോലെ ഒരു നിധി പെട്ടി. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന കുഞ്ഞി നന്മകൾ, ആരും അറിയാതെ ചെയ്യുന്ന നന്മകളായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ചെറിയ പെനൻസ് ആയിരിക്കും. ചിലപ്പോ കുറച്ചു നേരം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് എടുത്തു, അല്ലെങ്കിൽ ഇഷ്ടമുള്ള സാധനം ഞാൻ ഒഴിവാക്കി, അല്ലെങ്കിൽ എനിക്ക് തിരിച്ചു പറയാൻ തോന്നി അപ്പൊ ഞാൻ തിരിച്ചു പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ എന്നെ ന്യായീകരിക്കാൻ എനിക്ക് വന്നു പക്ഷെ ഞാൻ അതൊക്കെ ന്യായീകരിച്ചില്ല. അപ്പൊ അങ്ങനത്തെ കുഞ്ഞി കുഞ്ഞി ഒരു നല്ല നല്ല പെയിനാണത്. അപ്പൊ അത് ഇങ്ങനെ നമ്മൾ ശേഖരിച്ച് അപ്പൊ തന്നെ ദൈവത്തോട് അതിന്റെ ഒരു പ്രതിഫലം ചോദിക്കാതെ ഒരു ബോക്സ് പോലെ ഇപ്പൊ ഞങ്ങൾ എഴുതി ഇങ്ങനെ കുഞ്ഞി ഒരു ചിട്ടിൽ എഴുതിയിട്ട് ആ ബോക്സിനകത്ത് സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ഞങ്ങളത് മദറിന് കൊടുക്കും. മദർ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തിട്ട് അത് ദൈവത്തിന് സ്വീകാര്യമായ രീതിയിൽ പരിശുദ്ധ അമ്മ സമർപ്പിക്കും.
Give me joy in my heart, keep me joyful. Give me joy in my heart, I pray. Hallelujah. Give me joy in my heart, keep me joyful, joyful, joyful.
Keep me joyful till the end of day.
Come on and
Sing Hosanna, sing Hosanna, sing Hosanna to the King of Kings. Come on and sing Hosanna, sing Hosanna, sing Hosanna to the King. So the name of today's series is
Joy
Joyful Penance Treasure Box.
P T
JPTB. JPTB. JPTB series. JPTB. JPTB series.
Joyful Penance Treasure Box.
Treasure Box.
Joyful Penance Treasure Box.
Treasure Box.
So we have two teams here. Joyful Penance Treasure Box.
Treasure Box.
Team 1, Saint
T. Basil. Saint Basil is the father of Eastern monasticism. Appa, who's in Saint Basil team? Can you raise your hands? Saint, okay.
Basil team. Okay, second team,
Saint Benedict. Saint Benedict is the father of Western monasticism. Could you please raise your hands? Saint Benedict team. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ സെയിന്റ് ബേസിലിനെ കുറിച്ച്, സെയിന്റ് ബെനഡിക്റ്റിനെ കുറിച്ച്, നിങ്ങളുടെ ടീമിന്റെ പേര്?
Saint Benedict, he is the father of Western monasticism, sister പറഞ്ഞ പോലെ. ആൻഡ് മെയിൻ ആയിട്ട് സെയിന്റ് ബെനഡിക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം എപ്പോഴും ഓർമ്മ വരുന്നു, ora et labora, pray and work.
Pray and work.
the Western spirituality, അല്ലേ? Western spirituality. More of legalistic. We have the rule of Saint Benedict. Okay, so the times of prayer, the times of work, hard work, labor. Okay.
Saint ബേസിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി മിസ്റ്റിസിസത്തോട്, ഇപ്പോൾ ഈസ്റ്റേൺ മൊണാസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ആ മിസ്റ്റിക്കൽ ചർച്ച്, മിസ്റ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് ജീവിക്കുന്നു.
What is the name of the series you said?
JPTB.
JPTB.
TB.
JPTB.
TB.
Joyful Penance Treasure Box.
Treasure.
What is this penance? Penance എന്ന് പറഞ്ഞ എന്താ? Penance. Penance എന്താ അർത്ഥം?
പരിഹാരം.
പരിഹാരം.
പരിഹാരം അല്ലെങ്കിൽ തപസ്, പെനൻസ് എന്ന് വെച്ചാൽ പരിഹാരം ചെയ്യാനായിട്ട് തപസ് ചെയ്യാണ്. തപസ് രണ്ട് തരത്തിൽ തപസ് ചെയ്യാം. ഒന്ന് സോറോഫുൾ ആയിട്ട് തപസ് ചെയ്യാം, അല്ലെങ്കിൽ Joyful ആയിട്ട് തപസ് ചെയ്യാം.
Joyful.
മൊണാസ്റ്റിക് ലൈഫ് എന്ന് പറഞ്ഞാൽ താപസ സന്യാസ ജീവിതം. തപസ് ചെയ്ത് പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് ജീവിക്കുന്ന ഒരു ജീവിത ശൈലി. എന്തിനാണ് പെനൻസ് ചെയ്യുന്നത്? പരിഹാരം എന്തിനാ ചെയ്യണേ? പ്രായശ്ചിത്തം എന്തിനാ ചെയ്യണേ?
പാപത്തിന്റെ പരിഹാരം.
പാപത്തിന്റെ പരിഹാരം, പ്രായശ്ചിത്തം, പാപപരിഹാരം. മനുഷ്യൻ പാപം ചെയ്തു, ആ പാപത്തിന്റെ പരിഹാരമായിട്ട് പരിഹാര ബലിയായിട്ട് യേശു ക്രിസ്തു പരിഹാര ബലിയായി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം അർപ്പിച്ചു. ആ യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ പരിഹാര ജീവിതം നയിച്ച് അതും സമർപ്പിച്ചു. വിശുദ്ധരങ്ങനെ തന്നെ ചെയ്തു. നമുക്കും ചെയ്യണോ?
യെസ്.
Yes.
അപ്പോൾ താപസ സന്യാസ ജീവിതം എന്ന് വെച്ചാൽ നമ്മൾ ഓപ്റ്റ് ചെയ്യാണ് ദൈവം നമുക്ക് തന്ന വിളി അനുസരിച്ച് ആ വിളിക്ക് അനുസൃതമായി ജീവിച്ച് ഒരു പരിഹാര ജീവിതം നയിക്കുകയാണ്. പരിശുദ്ധ അമ്മ പല സ്ഥലത്തും അപ്പിയർ ചെയ്തിട്ട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ എന്താ?
പ്രാർത്ഥന,
പ്രാർത്ഥന,
പരിഹാരം,
പരിഹാരം,
പരിത്യാഗം, പ്രായശ്ചിത്തം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥന, പരിത്യാഗം, പ്രായശ്ചിത്തം.
പ്രാർത്ഥന, പരിത്യാഗം, പ്രായശ്ചിത്തം.
Prayer, sacrifice and reparation. ചെയ്ത പാപങ്ങൾ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് സമർപ്പിക്കാനുള്ളത്? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സീരീസ് തുടങ്ങുമ്പോൾ ജോയ്ഫുൾ പെനൻസ് എങ്ങനെ ചെയ്യാം? അപ്പോൾ സെയിൻറ്റ് ബേസിൽ നമുക്ക് പല എക്സാമ്പിൾസും കാണിച്ചു തന്നിട്ടുണ്ട്, സെയിൻറ്റ് ബെനഡിക്റ്റ് മാതൃകകൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ? ട്രഷർ ബോക്സ് എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കണേ?
ചെറുപ്പത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പിഗി ബാങ്കോ അല്ലെങ്കിൽ കുടുക്ക അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ 5-10 രൂപ പെരുന്നാളോ അങ്ങനെ എന്തെങ്കിലും വേറൊരു വിശേഷത്തിനൊക്കെ കിട്ടുമ്പോ അധികം ചെലവാക്കാതെ ഇങ്ങനെ വലിയൊരു സാധനം വാങ്ങാൻ, അല്ലെങ്കിൽ സൈക്കിളോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി ഇങ്ങനെ കൂട്ടി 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 വെക്കും, ഇപ്പൊ വലിയൊരു ഇത് കിട്ടാൻ വേണ്ടി. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഞങ്ങള് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പരിഹാരം, ചിലപ്പോ ഇപ്പൊ ഇത് കഴിച്ചില്ല, അല്ലെങ്കിൽ ബാക്ക് ആൻസർ പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ എനിക്കിഷ്ടമില്ലാത്ത കാര്യം ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഫാസ്റ്റിംഗ് ചെയ്തു, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതെല്ലാം അപ്പൊ തന്നെ ദൈവത്തോട് ആ ഒരു പ്രതിഫലം ചോദിക്കാതെ ഇതൊരു ട്രഷർ ബോക്സിൽ കുഞ്ഞൊരു പേപ്പറിൽ എഴുതി വെക്കും. അപ്പൊ അത് പിന്നെ ഞങ്ങൾ മദറിന് സമർപ്പിച്ചിട്ട് മദർ അത് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തിട്ട് പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് അത് സ്വീകാര്യമാക്കി കൊടുക്കും. അങ്ങനെ.
അപ്പം നിങ്ങൾക്ക് എന്താ പറയാനുള്ള, എന്താണ് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ?
Okay, so Shall we begin the question answer?
Yes.
Yes. Are you ready?
Yes.
ആദ്യം ആര് ചോദിക്കും? Who will ask first? Saint Basil? Basil, Saint Basil.
Saint Basil team will ask question because
To Saint Benedict.
ആരോട്?
ഞങ്ങളുടെ ടീമിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ എന്തായാലും ട്രഷർ ബോക്സ് ആണല്ലോ നമ്മുടെ തീമായിട്ട് കിടക്കുന്നത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കോമൺ പീപ്പിൾസിന്റെ ഉള്ളിൽ വരുന്ന കുറച്ച് സംശയങ്ങൾ, സാധാരണ ആൾക്കാരുടെ ഉള്ളിൽ വരുന്ന കുറച്ച് ചോദ്യങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്.
Sure.
അതിന്റെ ഉത്തരം കിട്ടുമ്പോൾ ഈ ട്രഷർ ബോക്സിലേക്ക് കുറച്ചും കൂടി നമ്മുടെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിന് ഇടാൻ തോന്നാൻ തക്ക വിധത്തിലുള്ള ചോദ്യങ്ങളാണ്.
സിസ്റ്റർ പറഞ്ഞു ട്രഷർ ഒരു പിഗി ബാങ്ക് പോലെയാണ്, നമ്മൾ കുറച്ച് ശേഖരിക്ക് വെക്കും. So you have anything to ask that team regarding this treasure? എന്താണ് ഈ ട്രഷർ? അവർക്ക് എന്തെങ്കിലും അവിടെ ചോദിക്കാനുണ്ടോ സെയിന്റ് ബെനഡിക്ട് ടീമോട്?
യെസ്, ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നമ്മളെ കാണുമ്പോൾ നമ്മളിപ്പോൾ മൊണാസ്റ്റിക് ലൈഫാണ്, പെനൻസ് ലൈഫാണ്, പരിഹാര ജീവിതമാണ്, വേറെ പുറത്ത് പോയിട്ട് നമുക്ക് ശുശ്രൂഷയൊന്നുമില്ല. അപ്പോൾ പുറത്തെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളെ പ്രാർത്ഥിച്ചത് കൊണ്ടും പരിഹാരം ചെയ്തുകൊണ്ടും ഞങ്ങൾക്ക് എന്താ ഉപകാരം? അങ്ങനെ അപ്പൊ ഈ നമ്മൾ പറഞ്ഞു പിഗ്ഗി ബാങ്കിൽ എടുക്കാണ്, സൈക്കിള് വാങ്ങാൻ പോണ കാര്യം പറഞ്ഞു. പൈസ ഉണ്ടെങ്കിൽ സൈക്കിള് വാങ്ങാം. ഈ പിഗ്ഗി ബാങ്കിൽ നിന്ന് പൈസ കൂട്ടി വെച്ച് സാധനങ്ങൾ വാങ്ങുന്ന കാര്യം പറഞ്ഞു. അപ്പൊ അതുപോലെ എങ്ങനെയാണ് ഈ പ്രാർത്ഥനയും പരിഹാരവും ഇങ്ങനെ ഒരു ട്രഷർ ബോക്സ് ഒക്കെ ഉണ്ടാക്കി എങ്ങനെയാണ് പ്രാർത്ഥനയും പരിഹാരവും മറ്റുള്ളവർക്ക് ഹെൽപ്ഫുൾ ആവുന്നത്? അതാണ് ഒന്നാമത്തെ ചോദ്യം.
അപ്പം ഈ പ്രാർത്ഥനയും പരിഹാരവും ചോദിച്ചപ്പോൾ പ്രാർത്ഥനയുടെ ഒരു കാര്യം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പം സിസ്റ്റർ ആദ്യം ട്രഷർ ബോക്സ് നമ്മൾ പെനൻസിൻ്റെ ഒരു പരിഹാരം ചെയ്തു. ഇപ്പം നമ്മൾ അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്യുന്ന വേറെ ഒരു കാര്യമുള്ള കുറച്ച് ബാങ്കുകൾ നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ട്. DFK bank, daily fire കിറ്റിൻ്റെ ഒരു ബാങ്ക്.
ഈ ബാങ്കിന്റെ പ്രത്യേകത എന്താണ്?
അത് നമുക്കൊരു ദിവസം ജീവിക്കാനുള്ള ആ ഒരു കൃപയും അഭിഷേകവും ഒക്കെ കിട്ടും ആ DFK ബാങ്കിൻ്റെ അകത്ത്.
ബാങ്ക് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കാം. നമ്മൾ സാധാരണ പൈസ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സ്ഥലം നമ്മൾ ബാങ്ക്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യുന്നു. കുറെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആ ഒരു ഐഡിയ ആണ് ഞങ്ങൾ ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾക്ക് കുറെ സമയം കിട്ടി, എക്സ്ട്രാ പ്രാർത്ഥിക്കാൻ സമയം കിട്ടി. അപ്പോൾ ഒരു 2 കൊന്ത എക്സ്ട്രാ ഞാൻ ചൊല്ലി. അപ്പോൾ എൻ്റെ റോസറി ബാങ്കിൽ എക്സ്ട്രാ ഈ ജപമാല ഞാൻ ഇടും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ഒരു വേറൊരു ദിവസം ആരെങ്കിലും എന്നോട് പെട്ടെന്ന് അയ്യോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചാൽ എനിക്ക് ആ സമയത്ത് സമയമില്ല, ആ സമയം പ്രാർത്ഥിക്കാൻ.
ബാങ്കിൽ പൈസ ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കാം.
അപ്പൊ
ബാങ്കിൽ പൈസ ഇല്ലെങ്കിൽ ആരെങ്കിലും ചോദിച്ചെടുത്ത് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
അയ്യോ എനിക്കും ഇല്ല നിങ്ങൾക്കും ഇല്ല എന്ന് പറയും.
അപ്പൊ അങ്ങനെ എന്റെ റോസറി ബാങ്കിൽ ഞാൻ ഓർമ്മ 2 കൊന്ത ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കൊന്ത അതിന് എടുത്തു കൊടുക്കും പെട്ടെന്ന്. അപ്പൊ പിന്നെ അത് അങ്ങനെ കളക്ട് ചെയ്തു. ഇപ്പൊ പല പല ബാങ്ക് ഉണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ DFKയുടെ ബാങ്ക്, ഇപ്പൊ ഞങ്ങളുടെ ഡെയിലി ഫയർ കിറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഡെയിലി ഫയർ കിറ്റ് എന്ന് പറയുമ്പോൾ അതിലൊരു 5-6 പ്രാർത്ഥനകൾ, അതില് റോസറി ഉണ്ട്, പിന്നെ പരിശുദ്ധ കുർബാനയുണ്ട്, way of the cross, DMC sorry പറഞ്ഞിട്ടുണ്ട്.
അത് മുമ്പ് നമ്മളൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് DFK. അപ്പൊ DFKയുടെ ബാങ്ക് എന്ന് വെച്ചാൽ
അപ്പൊ അതെല്ലാം നമ്മൾ എക്സ്ട്രാ ഒരു DFK full പ്രാർത്ഥിക്കുന്നു വേറെ. അപ്പൊ പെട്ടെന്ന് ഒരാൾ ചോദിക്കുവാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാവോ, അല്ലെങ്കിൽ ഒരു DFK അയ്യോ എന്റെ കഴിഞ്ഞിട്ടില്ല അപ്പൊ ഒന്ന് സഹായിക്കാവോ, അപ്പൊ ബാങ്കിൽ നിന്ന് എടുത്തിട്ട് തരും. അപ്പൊ പിന്നെ അവർക്ക് സമയം കിട്ടുമ്പോ അവര് ചിലപ്പോ അത് തിരിച്ചു തരും, അല്ലെങ്കിൽ തിരിച്ചു തന്നില്ലെങ്കിലും ഞങ്ങള് തന്നെ അതിന്
തിരിച്ചു കൊടുക്കാറുണ്ടോ? കിട്ടുന്നവര് കിട്ടണത് ഇങ്ങോട്ട് പോരട്ടെ അല്ലേ? അപ്പൊ ചോദിച്ച ചോദ്യം എന്താണ്? എങ്ങനെയാണ് ഈ മൊണാസ്റ്റിക് ലൈഫ് മറ്റുള്ളവർക്ക് ഉപകാരമായിട്ട് ഭവിക്കുന്നത്?
മറ്റുള്ളവർ
അപ്പൊ ഇവിടെ ബാങ്ക് ഉണ്ടെന്ന്. അപ്പൊ ആൾക്കാര് ഇത് ചോദിച്ചു വരുമോ?
ബാങ്ക്.
അവർ ചോദിച്ചു വരട്ടെ, നമുക്ക് കൊടുക്കാം ബാങ്കിൽ നിന്ന്.
ഇനി ചോദിച്ചു വന്നില്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എങ്ങനെയാണ്?
അവർ ചോദിച്ചു വന്നില്ലെങ്കിലും because we are a communion, as in നമ്മൾ പരിശുദ്ധ കുർബാനയിലൂടെയും നമ്മളെല്ലാവരും ഒരു കമ്മ്യൂണിയനിലേക്ക് വന്നിട്ടുണ്ട്. ലൈക്ക് ആസ് ക്രിസ്ത്യൻസ് തിരുസഭയുടെ ഒരു കമ്മ്യൂണിയനിലേക്ക് വന്നിട്ടുണ്ട്.
തിരുസഭയുടെ ഐക്യം.
അപ്പോൾ ഈ ബാങ്ക് എന്ന് പറയുന്നതെല്ലാം തന്നെ ഈ ചേർച്ചിന്റെ ട്രഷറിയിലേക്കാണ് വരുന്നത്, the holy Catholic ചേർച്ചിന്റെ ട്രഷറി. അപ്പൊ അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വല്ല പ്രാർത്ഥന നിയോഗങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി അവിടേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അതിലേക്കുള്ള കോൺട്രിബ്യൂഷൻ കൂടിക്കൊണ്ടിരിക്കും. ലൈക്ക് ഒരു റോസറി എന്ന് പറയുമ്പോൾ okay that, but more than that ഞങ്ങളുടെ പെനിറ്റൻഷ്യൽ ലൈഫ്, ഒരു penance, like way of life ഞങ്ങളുടെ പെനൻസ് ആയിട്ടാണ്. അപ്പൊ ആ ഒരു പെനൻസിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നിയോഗം ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ഓട്ടോമാറ്റിക്കലി അവിടെ നിന്നാണ് നിങ്ങൾ അറിയാതെ തന്നെ കാശ് നിങ്ങളുടെ കയ്യിലെത്തും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും.
അതാണ് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ അംഗങ്ങളായിരിക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ്. പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് ഒരു ട്രഷറി ഉണ്ട്, സഭയുടെ നിക്ഷേപം. അപ്പം അതിലേക്ക് ഏറ്റവും കൂടുതൽ ആരാ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്?
ഈശോ.
ഈശോ.
ഈശോ, യേശു ക്രിസ്തു, പിന്നെ പരിശുദ്ധ അമ്മ, പിന്നെ വിശുദ്ധര്. അപ്പോൾ ഇവരൊക്കെ എക്സ്ട്രാ സമ്പാദിച്ച്, സ്പിരിച്വലായിട്ട് എക്സ്ട്രാ സമ്പാദിച്ച് അവരുടെ സമയവും എനർജിയും ദാനങ്ങളും ഒക്കെ ഉപയോഗിച്ച് എക്സ്ട്രാ സമ്പാദിച്ച് അതിൽ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുക.